നമസ്കാരം. ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും അതിന്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള വെട്ടുകേക്കാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പൊ നമുക്ക് ഇതിനായിട്ട് 2 കപ്പ് മൈദമാവാണ് കേട്ടോ വേണ്ടിയത്. 2 കപ്പ് മൈദമാവിന് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ. അപ്പൊ അളവ് ഗ്രാമിൽ പറയുകയാണെങ്കിൽ ഏകദേശം 240 മുതൽ 250 ഗ്രാം വരെ വരുവേ. അപ്പൊ നിങ്ങൾക്ക് ഇത് കൂടുതലോ കുറവോ ആണെങ്കിൽ ഇതിനനുസരിച്ച് നിങ്ങൾ വ്യത്യാസം വരുത്തണം. അപ്പൊ ഞാനിതിവിടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ പഞ്ചസാരയാണ് കേട്ടോ ആദ്യം തന്നെ എടുക്കുന്നത്. 2 കപ്പ് മൈദമാവിന് ഏകദേശം 3/4 കപ്പ് അളവിൽ പഞ്ചസാര മതിയാവും. അപ്പൊ ഈ 3/4 കപ്പിൽ ഞാനിവിടെ അര കപ്പ് പഞ്ചസാര മാത്രമാണ് കേട്ടോ പൊടിക്കാനായിട്ട് എടുക്കുന്നത്. ബാക്കി 1/4 കപ്പ് പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ പഞ്ചസാര പൊടിക്കുന്നതിന്റെ കൂടെ ഒരു 3-4 ഏലക്കയും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി പൊടിച്ച പഞ്ചസാരയിലേക്ക് 2 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്ത് അല്പം പാലും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മുടെ ഈ മുട്ടയും പഞ്ചസാരയൊക്കെ കൂടിയിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ മിക്സ് ചെയ്ത് വെച്ച മൈദമാവില്ലേ, അതിലേക്ക് നമ്മുടെ ഈ വെറ്റ് മിക്സ് ഒന്ന് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ല സോഫ്റ്റ് ഡോ ആക്കി കുഴച്ചെടുക്കണം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഒരുപാട് ലൂസായി പോയെന്ന് തോന്നിയാൽ കുറച്ച് മാവും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പഞ്ചസാര കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. മൊത്തം നമ്മൾ 3/4 കപ്പായിരുന്നു എടുത്തിരുന്നത്. അതിൽ അര കപ്പ് നമ്മൾ പൊടിക്കാനായിട്ട് ഉപയോഗിച്ചു. ബാക്കി 1/4 കപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ 1/4 കപ്പ് പഞ്ചസാര ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം നെയ്യും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് ഇടുക എന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് വരണം. അപ്പൊ നമ്മൾ പഞ്ചസാര ഈ രീതിക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈ വെട്ടുകേക്കിന് നല്ലൊരു കാരമൽ ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അപ്പൊ അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു മാവ് അത്യാവശ്യം കനം കുറച്ച് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. കാരണം ഒരുപാട് തിക്കായി പോയെങ്കിൽ ഉള്ളു വേവാതിരിക്കും. അപ്പം ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനിവിടെ മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവേ. ഞാനിപ്പോ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിനുശേഷം നടുവേ ഒരു കട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് മാർക്ക് പോലെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ നല്ല രീതിക്ക് നടുവിൽ ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ് ആകുമ്പോൾ നല്ല രീതിക്ക് പുറമേ നല്ല മുരിഞ്ഞും അകം നല്ല രീതിക്ക് തന്നെ വെന്തും കിട്ടും. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇവിടെ നമ്മൾ യെല്ലോ കളർ കിട്ടാനായിട്ട് ആർട്ടിഫിഷ്യൽ കളറോ അതോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എങ്കിൽ നമുക്കൊരു മഞ്ഞ കളറിൽ നമുക്ക് ഈ വെട്ടുകേക്ക് കിട്ടും. അപ്പൊ ഞാനിപ്പോ ആക്കുന്നത് നല്ലൊരു ബിസ്ക്കറ്റ് കളറിലാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മള് പഞ്ചസാരയൊക്കെ ചേർത്തോണ്ട് തന്നെ ആ ഒരു കാരമലൈസ്ഡ് ഷുഗറിന്റെ അത് കാണാനായിട്ട് കഴിയും. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കണം, നല്ല രസമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നേക്കാളും നല്ല അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കിയാൽ കിട്ടുന്നത്. അപ്പൊ ഞാൻ അടുത്ത ബാച്ചും കൂടെ ദാ ഇതേ രീതിക്ക് തന്നെ എണ്ണയിലിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ചു ഇട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിന് റെസ്റ്റിംഗ് ടൈം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എത്ര തുടക്കക്കാർക്ക് വേണമെങ്കിലും ഏറ്റവും സിമ്പിൾ ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള vettucake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.